നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുവാനും ദൈവപിതാവിലേക്ക് മടങ്ങുവാനുമുള്ള നാളുകളാണ് തപസ്സുകാലം. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, ചുങ്കക്കാരും പാപികളും യേശുവിനോട് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്നത്തെ വചനഭാഗം ആരംഭിക്കുന്നത്. ഫരിസേയരും നിയമജ്ഞരും പരാതിപ്പെടാൻ തുടങ്ങി. ഈ മനുഷ്യൻ പാപികളെ സ്വാഗതം ചെയ്യുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. അതിന് മറുപടിയായി നഷ്ടപ്പെട്ട മകൻ്റെ അഥവാ ധൂർത്തപുത്രൻ്റെ ഉപമ യേശു പറഞ്ഞു. ഈ ഉപമ ദൈവത്തിൻ്റെ ഹൃദയത്തെ വെളിപ്പെടുത്തുന്നു. അതായത് ഒരു പാപിയുടെ മാനസാന്തരം അന്വേഷിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഹൃദയമാണ് ദൈവത്തിൻ്റെ ഹൃദയമെന്ന്. ഈ ഉപമയെ നമുക്ക് മൂന്നായി ധ്യാനിക്കാം. ഒന്ന്, ഇളയ മകൻ. ദൈവത്തിൽ നിന്നും അകന്നുപോയ പാപികളെ പ്രതിനിധീകരിക്കുന്ന ഇളയ മകൻ തൻ്റെ അവകാശം ആവശ്യപ്പെടുകയും ദൂരദേശത്തേക്ക് പോവുകയും ചെയ്യുന്നു. അവൻ്റെ അശ്രദ്ധമായ ജീവിതം അവനെ നാശത്തിലേക്ക് നയിക്കുന്നു. ഇതുപോലെ തന്നെയാണ് പാപം നമ്മെ ദൈവത്തിൽ നിന്നും വേർപെടുത്തുന്നു, നമ്മെ ആത്മീയമായി ശൂന്യമാക്കുന്നു. ഈ നോമ്പുകാലത്ത് ഈ വചനം നമ്മുടെ സ്വന്തം ജീവിതം പരിശോധിക്കുവാൻ ക്ഷണിക്കുകയാണ്. ദൈവത്തിൽ നിന്ന് നമ്മൾ എവിടെയാണ് അലഞ്ഞു തിരിഞ്ഞത്? തിരിച്ചു വരേണ്ട നമ്മുടെ ഹൃദയത്തിലെ വിദൂര ദേശങ്ങൾ ഏതൊക്കെയാണ്? തൻ്റെ ദരിദ്രാവസ്ഥയിൽ തൻ്റെ പിതാവിനോടുള്ള തൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ മകന് ബോധം വരുന്നു. ആത്മബോധത്തിൻ്റെ ഈ നിമിഷം മാനസാന്തരത്തിൻ്റെ ആദ്യ പടിയാണ്. നോമ്പുകാലം നമ്മുടെ പാപങ്ങൾ തിരിച്ചറിയാനും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദാനധർമ്മത്തിലൂടെയും ദൈവത്തിലേക്ക് മടങ്ങി വരുവാനും നമ്മെ വിളിക്കുന്ന കൃപയുടെ സമയമാണ്. രണ്ടാമതായി, പിതാവിൻ്റെ കാരുണ്യം. ദൈവത്തിൻ്റെ പ്രതീകമായ പിതാവ് തൻ്റെ മകൻ്റെ അടുത്തേക്ക് ഓടി ക്ഷമാപണം നടത്തുന്നതിന് മുമ്പ് തന്നെ അവനെ കെട്ടിപ്പിടിച്ചു. ക്ഷമിക്കാനും പുനഃസ്ഥാപിക്കുവാനുമുള്ള ദൈവത്തിൻ്റെ വ്യഗ്രതയാണ് ഇത് പ്രകടമാക്കുന്നത്. അങ്കി, മോതിരം, ചെരുപ്പുകൾ എന്നിവ മാന്യതയെയും പൂർണ്ണമായ പുനഃസ്ഥാപനത്തെയും സൂചിപ്പിക്കുന്നു. അതുപോലെ അനുരഞ്ജനത്തിൻ്റെ കൂതാശയിലൂടെ നാം എത്രമാത്രം വീണുപോയാലും ദൈവം നമ്മെ കൃപയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു എന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. മൂത്ത മകൻ മൂത്ത മകൻ്റെ നീരസത്തോടെയാണ് ഈ ഉപമ അവസാനിക്കുന്നത്. ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്ന, സ്വയം ന്യായീകരിക്കുവാൻ പോരാടുന്നവരെയാണ് മൂത്ത മകൻ പ്രതിനിധീകരിക്കുന്നത്. ഫരിസേയരെയും നിയമജ്ഞരെയും പോലെ ചിലപ്പോൾ നാമും ദൈവത്തിലേക്കുള്ള മടങ്ങിവരവിൽ സന്തോഷിക്കുന്നതിന് പകരം പലരെയും കഠിനമായി വിധിക്കുന്നുണ്ട്. ഈയൊരു ആത്മപരിശോധന ഈ തപസ്സുകാലം നമ്മളോട് ആവശ്യപ്പെടുന്നു. ഇളയ മകൻ്റെ യാത്ര നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ പാപം നാം അംഗീകരിക്കുകയും ദൈവത്തിലേക്ക് മടങ്ങുകയും ചെയ്യണമെന്നാണ്. കുമ്പസാരത്തിനും പുതുക്കലിനും നോമ്പുകാലം ഒരു പ്രത്യേക അവസരം നൽകുന്നു.
നമ്മുടെ ഭൂതകാലം എന്തായാലും ദൈവത്തിൻ്റെ കരങ്ങൾ എപ്പോഴും തുറന്നിട്ടുണ്ടെന്ന് പിതാവിൻ്റെ സ്നേഹം നമ്മെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവർ ദൈവത്തിലേക്ക് മടങ്ങി വരുമ്പോൾ സന്തോഷിക്കാനും ക്ഷമയോടെ ഒരു ക്ഷമയുടെ ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മൂത്ത പുത്രൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഇടയ പരിപാലനത്തെയും വീണ്ടെടുപ്പ് ശക്തിയെയും അതിരുകളില്ലാത്ത കരുണയെയും കുറിച്ചുള്ള മിക്കാ പ്രവാചകൻ്റെ ദർശനമാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ നാം ശ്രവിക്കുന്നത്. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്നും രക്ഷിക്കുന്നു, അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നുവെന്ന് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിലൂടെ നാം വായിച്ചു കേൾക്കുന്നു. ധൂർത്തപുത്രൻ്റെ ഉപമ നോമ്പുകാലത്തിൻ്റെ ഹൃദയം ഉൾക്കൊള്ളുന്നതാണ്. പരിവർത്തനം, അനുരഞ്ജനം, ദൈവത്തിൻ്റെ അമിതമായ കാരുണ്യം എന്നിവയാണ്. നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് പരിശോധിക്കാം. പിതാവിലേക്ക് നമുക്ക് മടങ്ങാം. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമുക്ക് പുതുജീവൻ നൽകുന്ന ഈസ്റ്ററിൻ്റെ സന്തോഷം ആഘോഷിക്കുവാനും ഈ തപസ് കാലത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.